Faculty of social denial can reject societal dismissals of spirituality. ഒരു കാലത്തെ സമൂഹത്തിലെ ധിക്കാരികൾ പിന്നീട് ആത്മീയതയുടെ സാധകരോ വക്താക്കളോ കേന്ദ്രങ്ങളോ ആകാറുണ്ട്. ആ പരിണാമം കണ്ട് നെറ്റിചുളിക്കുന്നവർ അറിയേണ്ടത് സമൂഹത്തിലെ ധിക്കാരി ആത്മത്തെ നിഷേധിക്കുന്നവയെ നിഷേധിക്കാനും പ്രാപ്തനാണ് എന്നതാണ്. ആത്മത്തെ തൊട്ടറിയാൻ വ്യവഹാര സംസാര ജീവിതത്തിലെ പല ധാരണകളെയും തിട്ടൂരങ്ങളെയും നിഷേധിക്കേണ്ടി വരും. കൈതവമായതിനോടുള്ള ധിക്കാരപൂർണമായ നിഷേധമാണ് ആത്മീയ പന്ഥാവിലേക്കുള്ള വീരാനുവാദം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഈ ആത്മീയത എന്ന് പറയുന്നത് ദുർബലന്മാരുടെ ഒരു ചേക്കാറുള്ള ഇടമാണെന്ന് പലരും ധരിച്ചു കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ആത്മീയത എന്ന് പറയുന്ന ഒരവസ്ഥയുടെ അകത്തേക്ക്, ആത്മീയ സാധനയുടെ, ആത്മീയ അനുഭവങ്ങളുടെ, അനുഭൂതികളുടെ ഒരവസ്ഥയിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അത്ര പെട്ടെന്ന് കഴിയില്ല. സാധാരണ രീതിയിൽ ആളുകൾക്ക് കഴിയില്ല. ഈ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, ഒന്നും ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതുണ്ടല്ലോ. ഇപ്പൊ മടിയന്മാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഒന്നും ചെയ്യാതിരിക്കുക. ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്താ പറയാ, കൊള്ളരുതാത്തവരുടെ ഒരവസ്ഥയാണെന്ന് പൊതു ധാരണയുണ്ട്. ഒന്ന് ചെയ്തു നോക്കണം, ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ള പ്രക്രിയ ഒന്ന് ചെയ്തു നോക്കണം. ഒന്നും തിന്നാതിരിക്കുക എന്നുള്ള അവസ്ഥ ഒന്ന് ശീലിച്ചു നോക്കണം. അപ്പൊ മനസ്സിലാവും അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ സമൂഹത്തില് പലരും, ആ ഞങ്ങൾ പാലക്കാട്ടുകാരുടെ ഒരു രീതിയുണ്ട്, ആരെന്ത് പറഞ്ഞാലും എതിർത്ത് പറയുന്ന, കൗണ്ടർ ചെയ്ത് പറയുന്ന ഒരു രീതി. ആരെന്ത് പറഞ്ഞാലും ഉടനെ തന്നെ അതിന് നേരെ ഘടക വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും.
ഇതൊരു ശീലമാണ്. ഇവിടുത്തെ പാലക്കാടൻ നാട്ടുമ്പുറത്തെ വിനോദമായിട്ടുള്ള മനോരഞ്ജിത നാടകം അഥവാ പൊറോട്ടം കളിയിൽ ഒരു ചോദ്യക്കാരൻ എന്നുള്ളൊരു കഥാപാത്രം തന്നെയാണ്. അയാളാണ് അതിന്റെ സൂത്രധാരൻ. അതിനെ മുഴുവനായിട്ട് മുഴുനീളത്തിൽ കഥയെ നയിച്ചു കൊണ്ടുപോകുന്നത് അയാളുടെ ചോദ്യങ്ങളിലൂടെയാണ്. ആ ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ കൗണ്ടർ ചെയ്യലാണ്, പറയുന്നതിന് നേരെ എതിർദിശയിൽ പറയുക എന്നുള്ളത്. ഇത്തരമൊരു ചോദ്യം അല്ല, ഇത്തരമൊരു ചോദ്യം ചെയ്യലല്ല സാമൂഹ്യ നിഷേധം എന്ന് പറയുന്നത്. സമൂഹത്തിന്റെ ആ നിയതമായ ചില ചില നിഷ്ഠകളുണ്ടല്ലോ, ചില ആചരണങ്ങളുണ്ടല്ലോ, ചില അനുഷ്ഠാനങ്ങളുണ്ടല്ലോ, ചില ചില സോഷ്യൽ നോംസ് ഉണ്ടല്ലോ, ഇവയോട് ധിക്കാരപൂർവം നിൽക്കുക എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് അങ്ങനെ കഴിയുന്നതല്ല. ഈ കാര്യങ്ങളെ മുഴുവൻ എതിർത്ത് വർത്താനം പറയാൻ എല്ലാവർക്കും കഴിയും, പക്ഷെ ധിക്കാരം കാണിക്കുക എന്നുള്ളത് ചെറുപ്പത്തിൽ എല്ലാവരും കാണിക്കാറുണ്ട്. ചെറുപ്പത്തിൽ ആ ചെറിയ പ്രായത്തിൽ എല്ലാത്തിനോടും ഞാൻ ഒരു സോഷ്യൽ റിബലാണെന്നുള്ള രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യും. പക്ഷെ യഥാർത്ഥത്തിൽ ആ ഒരു റിബലിയൻ ആവുന്നത് അയാളുടെ കല്യാണത്തിന്റെ സമയമാകുമ്പോൾ, പെണ്ണ് കെട്ടാണ്ടാവുന്ന സമയത്ത് അയാൾ പിന്നെ വിശ്വാസങ്ങളുടെ ഒക്കെ പുറകെ പോകും, പെണ്ണ് കെട്ടിക്കഴിയുമ്പോൾ പിന്നെ പെണ്ണിന്റെ പുറകിലാവും. അങ്ങനെ പോകുന്നത് സ്ത്രീകളും അങ്ങനെ തന്നെ തിരിച്ച് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. പക്ഷെ ചിലരുണ്ട് എന്ത് ചെയ്താലും ശരി സാമൂഹ്യ നിഷേധം എന്നുള്ളത്. സാമൂഹ്യം എന്ന് വെച്ചാൽ സമൂഹത്തെ അല്ല നിഷേധിക്കുന്നത്, സാമൂഹ്യമായിട്ടുള്ള ചില അനുചിതമായ സാഹചര്യങ്ങളെ, പശ്ചാത്തലങ്ങളെ, ചില വ്യവസ്ഥകളെ നിഷേധിക്കാൻ ധൈര്യത ധൈര്യം കാണിക്കും, ധീരത കാണിക്കും. അവർ ശരിക്കും ധിക്കരിക്കും. അത്തരത്തിൽ ധിക്കരിച്ച് നടത്തുന്ന ആളുകൾ പലപ്പോഴും ഈ നമ്മളവരെ നക്സലൈറ്റുകളെന്നോ അല്ലെങ്കിൽ യുക്തിവാദികളെന്നോ അല്ലെങ്കിൽ എന്താ പറയുക മാർക്സിസ്റ്റുകളെന്നോ കമ്മ്യൂണിസ്റ്റുകളെന്നോ ഒക്കെ വിളിച്ച് നമ്മളവരെ ആ സമൂഹത്തിന്റെ ഒരു പൊതുനിലയിൽ നിൽക്കാൻ കൊള്ളാത്തവരാണെന്ന് പറയ പറയാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവരെ നമ്മൾ ആഖ്യാനിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ തന്നെ കുറെ കഴിയുന്ന സമയത്ത് ആത്മീയതയുടെ സാധകരായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചിലര് വക്താക്കളാകും, ചിലര് ആത്മീയതയുടെ കേന്ദ്രങ്ങളാകും. അപ്പോൾ സമൂഹത്തിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെ നിഷേധിക്കുന്ന, പ്രത്യേകിച്ചും യുക്തിവാദത്തിന്റെ ഒരു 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 രീതിയിൽ, യുക്തിവാദ ത്തിന്റെ ഒരു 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 വഴിയിലൂടെയൊക്കെ പോയിട്ട് ഇത്തരം കാര്യങ്ങളെ നിഷേധിച്ച ഒരാളാണ് എൻ്റെ ഗുരു. അദ്ദേഹം പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആത്മീയതയുടെ വെളിച്ചം പകർന്ന ഒരാളായിട്ടാണ് അദ്ദേഹം സമാധിയാകുന്നത്. അപ്പോൾ ഇത്തരം ഒരു പരിണാമം, ഞാൻ അദ്ദേഹത്തെ പറഞ്ഞതെന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്ന, എനിക്ക് ആത്മീയതയുടെ വെളിച്ചം ഇട്ട് തന്ന, ഞാൻ എന്നെ ഞാനാക്കി മാറ്റി എന്റെ ഗുരുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ ഇതുപോലെ വേറെ നിങ്ങൾ, ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഇവാലുവേഷന്റെ സമയത്ത് കൃഷ്ണമാരായിട്ടൻ എന്തായാലും രണ്ടുപേരുടെ പേര് പറയും. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെ ആത്മീയതയുടെ വഴിയിലേക്ക് എത്തിയ നിഷേധികളായിട്ടുള്ള വിപ്ലവകാരികളായിട്ടുള്ള ആളുകളെ കുറിച്ച്. ഈ പരിണാമം കണ്ട് നെറ്റിച്ചിരിക്കുന്നവർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. സമൂഹത്തിൽ ഒരു ധിക്കാരം പറയുന്ന ഒരാളാണെങ്കിൽ അയാൾ ആത്മത്തെ, അതായത് ശുദ്ധമായ അവസ്ഥയെ, പ്രകൃതിയുടെ തനതായ അവസ്ഥയുണ്ടല്ലോ, ഈ തനതായ അവസ്ഥയെ നിഷേധിക്കുന്ന സാമൂഹ്യ മനസ്സുണ്ടല്ലോ, ശുദ്ധമായ അവസ്ഥയെ നിഷേധിക്കുന്ന സമൂഹത്തിന്റെ ഒരു വ്യവഹാര സംസാര രീതിയുണ്ട്. ആ അതിനെ നിഷേധിക്കാനും പ്രാപ്തനായിരിക്കും എന്നുള്ളതാണ്. സമൂഹത്തിന്റെ മുന്നിൽ ഒരു ആയിരക്കണക്കിന് വരുന്ന ജനതയുടെ മുന്നിൽ, അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിന്റെ ഒരു ഒരു കൂട്ടം ആളുകളുടെ ഒരു ജനതയുടെ മുന്നിൽ നീ പറയുന്നത് തെറ്റാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ളവൻ ആത്മീയതയെ നിഷേധിക്കുന്ന കാര്യങ്ങളെയും നിഷേധിക്കാൻ പ്രാപ്തനായിരിക്കുമെന്നാണ്. അതിനുള്ള ധീരത അവനുണ്ടാവും, അതിനുള്ള തന്റേടം ഉണ്ടാവും. ആത്മീയതയെ തൊട്ടറിയാൻ വ്യവഹാര സംസാര ജീവിതത്തിലെ പല ധാരണകളെയും തിട്ടൂരങ്ങളെയും നിഷേധിക്കേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. നമുക്ക് നമ്മൾ നിൽക്കുന്ന സോഷ്യൽ നോംസിന്റെ പലതിനെയും നിഷേധിക്കേണ്ടി വരും. ഇപ്പോൾ സമൂഹം മുഴുവൻ ആത്മീയമാണെന്നും സമൂഹം മുഴുവൻ മറ്റേ വിശ്വാസികളുടെ ആണെന്നൊക്കെ ഒരു ഒരു പൊതു ധാരണയുണ്ട്. അങ്ങനെയല്ല, എല്ലാം കറപ്റ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങളാണ്. ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ അവരിങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ശുദ്ധമായ ഒരവസ്ഥയെ, ജീവിതാവസ്ഥയെ മൂല്യവത്തായ ഒരവസ്ഥയിലേക്ക് പോകുന്നത്, അതിനെയാണ് നമ്മൾ ആത്മീയത എന്ന് പറയുന്നത്. അതിന് ദൈവ വിശ്വാസമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഉം ആത്മീയത എന്ന് പറയുന്നത് ഒരു ഒരു സത്തയുടെ അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയുടെ ഭൗതികമായ അവസ്ഥയ്ക്കും അപ്പുറത്ത് അതിൽ ലീനമായിരിക്കുന്ന മൂല്യങ്ങളുടെയും അതിൽ ലീനമായിരിക്കുന്ന ശുദ്ധിയുടെയും അതിൽ ലീനമായിരിക്കുന്ന എന്താ പറയുക ട്രാൻസെൻഡൻസ് അല്ലെങ്കിൽ വിശിഷ്ടതയുടെയും ഒക്കെ ഒരു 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 ആധിക്യമാണ്. ഉം ആ വിശിഷ്ടത ഉണ്ടെന്ന് പറയുന്നതിനെ നമുക്ക് ആത്മീയമെന്ന് പറയാം. അങ്ങനെ പറയുമ്പോൾ ആ അത്തരമായ കപട അവസ്ഥകളില്ലാത്ത, കുയുക്തികളൊന്നുമില്ലാത്ത അത്തരപൂർണ്ണ അത്തരത്തിലുള്ള ഒരു അവസ്ഥയെ ഇവയോടൊക്കെയുള്ള നിഷേധം എന്ന രീതിയിൽ സാമൂഹ്യ സാമൂഹ്യ സംവിധാനത്തെ യഥാർത്ഥത്തിൽ തകിടം മറിക്കുന്ന അതിനകത്ത് കിടക്കുന്ന സോഷ്യൽ നോംസ് ഉണ്ടല്ലോ, ഇവയോടുള്ള നിഷേധം എന്ന രീതിയിൽ നിഷേധിച്ചുകൊണ്ട് നിൽക്കാൻ അവർക്ക് കഴിയും, അവർക്ക് കഴിയണം. ഈ നിഷേധികളായിട്ടുള്ള ആളുകൾക്ക് അത് കഴിയണം. അപ്പോൾ കൈതവമായത് അല്ലെങ്കിൽ എന്താ പറയുക കറപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ കറപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോട് അല്ലെങ്കിൽ ഈ തെറ്റുകൾ അല്ലെങ്കിൽ എന്താ പറയുക അശുദ്ധി, അത് അല്ലെങ്കിൽ അനുചിതമായിട്ടുള്ള അവസ്ഥ, ഇവയോടുള്ള ധിക്കാരപൂർണമായ നിഷേധം, അതാണ് നമ്മൾ വൈരാഗ്യം എന്നൊക്കെ പറയാ. നമ്മളെ പിടിച്ചു വലിക്കുന്ന മടികൾ, നമ്മളെ സ്വാധീനിക്കുന്ന ഇച്ഛകൾ, നമ്മളെ സ്വാധീനിക്കുന്ന ആഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം. അതുപോലെ സാമൂഹ്യമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മളെ വഴിതെറ്റിക്കാനുള്ള, നമ്മുടെ സ്വാഭാവിക വഴിയിൽ നിന്നും നമ്മളെ വഴി മാറ്റി ഡീല ഡീറെയിൽ ചെയ്യാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇവയുണ്ട്. അങ്ങനെയുള്ളവയോടുള്ള ധിക്കാരപൂർണമായ നിഷേധം, വെറും നിഷേധമല്ല, എനിക്ക് വേണ്ടെന്ന് പറയുന്നതല്ല, എനിക്കിത് വേണ്ടാന്ന് ഉറച്ചു പറയാനുള്ള ആ ധൈര്യം, അതാണ് ആത്മീയ പന്ഥാവിലേക്കുള്ള വീരാനുവാദം. വീരമായിട്ട് അതിനകത്തേക്ക് കേട്ടു കയറുവാൻ കിട്ടുന്ന ആ സ്വീകരണമാണ് ഈ ഒരു ധിക്കാരപൂർണമായ നിഷേധം എന്ന് പറയുന്നത്. ഞാനിത് പച്ചയ്ക്ക് കണ്ടിട്ടുള്ളത്, ഞാൻ എന്നെ കണ്ടിട്ടുള്ളത്, എന്നിൽ അതുണ്ടെന്ന് എനിക്കറിയാം. എന്നില് ഞാനിത് ഈ പച്ചയ്ക്ക് കണ്ടിട്ടുള്ളത് എന്റെ ഗുരുവിലാണ്. എവിടെയും തന്റെ ഇടത്തോടു കൂടി തലയുയർത്തി നിന്ന് പറയാനുള്ള അദ്ദേഹത്തിന്റെ ചങ്കൂറ്റം, ഏത് സഭയിൽ നിന്നിട്ടും ആ സഭയെ മുഴുവൻ, സഭ മുഴുവൻ മുൻപോട്ട് വയ്ക്കുന്ന നോബിനെ പോലും നിഷേധിച്ചുകൊണ്ട് കാര്യത്തെ പച്ചയ്ക്ക് പറയാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യം, അദ്ദേഹം ഒരു കാലത്ത് രംഗത്ത് കയറി നിന്നിട്ട് സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും സാമൂഹ്യമായിട്ടുള്ള അപജയങ്ങളെക്കുറിച്ചും കഥാപാത്രമായിട്ട് നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുള്ളതാണ്. സോക്രട്ടീസിന്റെ വേഷം കെട്ടിയിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ സോഷ്യലായിട്ടുള്ള പല കാര്യങ്ങളെയും നിഷേധിക്കാൻ അദ്ദേഹം കാണിച്ച ആ ധൈര്യമാണ് സമാധിയാകുന്ന കാലം വരെയും അദ്ദേഹം പിന്തുടർന്നു എന്ന ആ ധൈര്യം എന്നുള്ളൊരവസ്ഥ, ധിക്കാരപൂർവമായ നിഷേധം. ആ നിഷേധത്തിൽ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം ഞങ്ങളെ ഏവരെയും നമ്മളെ ഏവരെയും ആത്മീയ പന്ഥാവിലേക്ക് വഴി നടത്തിയത്. അദ്ദേഹം വഴി കാണിച്ചു തന്നത്, മുൻപ് നടന്ന് അത് ചെയ്ത് കാണിച്ചു തന്നത്. അപ്പോ മനസ്സിലാക്കുക, സാമൂഹ്യ നിഷേധങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ ആന്റി സോഷ്യൽ ആണെന്ന് വിചാരിക്കരുത്. സമൂഹം പറയുന്ന പല കാര്യങ്ങളും നിഷേധിക്കുന്ന ഒരവസ്ഥ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവന്റെ ഉള്ളിൽ ഒരു സ്ഫുരണമുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം, ഇന്നലെ ഞാൻ മണിയേട്ടന്റെ മറ്റൊരു സീനിയർ ശിഷ്യനായിട്ടുള്ള ബാബു ചേട്ടന് ഒരു ചെറിയ അപകടം പറ്റി. അപ്പോൾ അപകടത്തിന്റെ റീസണെ കുറിച്ചുള്ള ഒരു വിശകലനം ഞങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മളത് മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം കാണണമെന്ന് പറഞ്ഞു, ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം കാണിച്ച ആ ആ ഒരു ഒരു നിഷേധാത്മകമായ നിലപാട്, അദ്ദേഹത്തിന്റെ നിലപാടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ആ നിലപാടാണല്ലോ ഇന്നത്തെ ആത്മീയ ബോധ്യത്തിലേക്കുള്ള ആ ഒരു താക്കോൽ, ആ ധൈര്യം. ആത്മീയതയുടെ ആത്മീയാനുഭവങ്ങളുടെ അകത്തേക്ക് ഇറങ്ങണമെങ്കിൽ അതിന് കൃത്യമായ ധൈര്യമാണ്. ചിലപ്പോൾ പലരും കണ്ട് അവിടുത്തെ ആ ആ ശൂന്യത കണ്ട്, അവിടുത്തെ അന്ധകാരം കണ്ട്, അവിടുത്തെ നിറമില്ലായ്മ കണ്ടിട്ട് തിരിച്ച് പേടിച്ച് വെളിയിലേക്ക് ചാടി വരാറുണ്ട്, കരഞ്ഞു കൂവി പോകാറുണ്ട്. അത്തരം അവസ്ഥകളെ അതിജീവിക്കാനുള്ള ഒരു വഴി അദ്ദേഹത്തിന്റെ ഉള്ളിൽ തുറന്നു വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഔട്ട്പുട്ടും കൂടെയാണ് ആ ഉണ്ടായ അപകടം എന്ന് പറയുന്നത്. അപ്പോ അതിന് കാണിച്ച അദ്ദേഹം കാണിച്ച ധൈര്യം ഇത് തന്നെയല്ലേ ഗുരു ഞങ്ങൾക്ക് ഏവർക്കും പകർന്നു തന്നിട്ടുള്ളത് എന്ന ആ ഒരു ഓർമ്മയിൽ നിന്നാണ് ഇത്തരമൊരു ഒരു ഒരു വാക്യം എഴുതി അതിനൊരു ചിത്രമാക്കി മാറ്റാൻ അല്ലെങ്കിൽ ഒരു പോസ്റ്റാക്കി മാറ്റാൻ എനിക്ക് തോന്നിയത്. അപ്പോ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ഇതിന് അവസരം തന്ന അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അതുപോലെ ഗുരുവിനെ നാം ഓർക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളേവരും നിങ്ങളുടെ അകത്ത് കിടക്കുന്ന ആ ധിക്കാരിയെ കണ്ടറിയുന്നുണ്ടോ? ആ ധിക്കാരിയെ ഉണർത്താൻ, ഉണർന്നു നിൽക്കാൻ സഹായിക്കുന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കുക. അതിലൂടെ ആകട്ടെ നമ്മൾ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ ആത്മീയമായിട്ടുള്ള ഒരു തലത്തിലേക്ക് എത്താനും അതിനെ നിലനിർത്താനും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.